മാഹേന്ദ്രപുരം ദേശത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ബുദ്ധിമാനും ബഹുരസികനുമായിരുന്നു അദ്ദേഹം. തീന്മേശയിൽ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ഉൾവിളിയുണ്ടായി. രാജ്യത്ത് വേറെ ആരും തന്റേതുപോലെ മുന്തിയ ആഹാരങ്ങൾ കഴിക്കരുത്. എല്ലാവരും നാടൻ ഭക്ഷണം ശീലമാക്കണം. മന്ത്രിയെ വിളിച്ച് ഉടനെ ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ഇനി മുതൽ യാതൊരാളും രാജാവിന്റേതുപോലെ മുന്തിയ ഭക്ഷണമോ പാനീയമോ ഉണ്ടാക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുത്. കൽപ്പന ലംഘിക്കുന്നവരെ തുറുങ്കിലടയ്ക്കും. തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. ഉന്നതന്മാരായ പ്രഭുക്കന്മാർ വരെ രുചിയുള്ള വിഭവങ്ങൾ വിട്ട് കഞ്ഞിയിലേക്കും കട്ടൻ കാപ്പിയിലേക്കും മാറി. എല്ലാവരും നാടൻ ഭക്ഷണം ശീലിച്ചു. നാട്ടുരുചിയിൽ മടുപ്പു തോന്നിയ ഒരു പ്രഭു ഒരു ദിവസം തന്റെ അടുക്കളയിൽ രഹസ്യമായി മണവും ഗുണവുമുള്ള രാജകീയമായ ഭക്ഷണം പാകം ചെയ്തു. എന്നിട്ട് തനിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു മാടമ്പിയായ സ്നേഹിതനെ വിരുന്നിന് വിളിച്ചു. രഹസ്യം പുറത്തറിയാതിരിക്കാൻ പ്രത്യേകം ചട്ടം കെട്ടിയിരുന്നു. രുചിയുള്ള ഇറച്ചികളും മറ്റും ഉൾപ്പെടുന്ന ഒരു രാജകീയ ഭക്ഷണം സ്നേഹിതനോടൊപ്പം ഇരുന്ന് ആസ്വദിച്ചു തന്നെ മാടമ്പി കഴിച്ചു. ഇങ്ങനെയുള്ള കൊതിപ്പിക്കുന്ന രുചി അനുഭവിച്ചിട്ട് എത്രയോ നാളുകളായി. ഏമ്പക്കം വിട്ട് സന്തോഷം പങ്കുവെച്ച് മാടമ്പി തിരിച്ചുപോയി. സ്വന്തം വസതിയിൽ എത്തിയപ്പോൾ അയാൾ ആദ്യം ചെയ്ത പ്രവൃത്തി എന്താണെന്നോ? രാജാവിന് ഒരു കുറിമാനം തയ്യാറാക്കൽ. അതിൽ മാടമ്പി ഇങ്ങനെ എഴുതി: മഹാരാജാവേ, ഇന്ന് ഒരു പ്രഭു അങ്ങയുടെ കൽപ്പന ലംഘിച്ച് രാജകീയമായ വിഭവം പാചകം ചെയ്ത് ഭക്ഷിച്ചിരിക്കുന്നു. അടിയൻ അത് നേരിട്ടു കാണുകയുണ്ടായി. സത്യം മറച്ചു പിടിക്കാൻ മനസ്സ് വരാത്തതുകൊണ്ടാണ് ഈ കത്ത് എഴുതുന്നത്. തുടർന്ന് കൽപ്പന ലംഘിച്ച് രാജകീയ ഭക്ഷണം ഉണ്ടാക്കി തന്നെ സൽക്കരിച്ച ആത്മാർത്ഥ സുഹൃത്തിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ മാടമ്പി കത്തിൽ ഉൾപ്പെടുത്തി. ഒട്ടും വൈകാതെ കത്ത് രാജസന്നിധിയിൽ എത്തിച്ചു. രാജാവ് എഴുത്തു വായിച്ചു. എന്നിട്ട് അതിന്റെ മറുപുറത്ത് ഇങ്ങനെ കുറിച്ചു: നിങ്ങളുടെ സത്യനിഷ്ഠയെയും രാജകൽപ്പനയോടുള്ള ആദരവിനെയും നാം പ്രശംസിക്കുന്നു. ഒപ്പം ആ പ്രഭുവിനെ അതിരൂക്ഷമായി കുറ്റപ്പെടുത്തുന്നു. എന്തിനാണെന്നോ? സ്വന്തം രഹസ്യം സൂക്ഷിക്കാൻ അറിയാത്തതിനും അത് നിങ്ങളെപ്പോലെ ഒരാളോട് വെളിപ്പെടുത്തിയതിനും. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗുരുർമന്ത്രോ ദേവതാ ച പ്രണവ പ്രാണ ഏവ ച യാ വിരാജതി ചിദ്രൂപാ തസ്യൈ ദേവ്യൈ നമോ നമഃ. ഗുരുവും മന്ത്രവും ദേവതയും പ്രണവവും പ്രാണനും ചിദ്രൂപയും ആയി ഏതൊരു ദേവിയാണോ വിരാജിക്കുന്നത് ആ അമ്മയ്ക്കായി നമസ്കാരം, നമസ്കാരം.
മന്ത്രം കൊണ്ട് ഫലം ഉണ്ടാകണം എങ്കിൽ ഗുരു, ദേവത, പ്രണവം, പ്രാണൻ എന്നിവയുടെ സാഹചര്യം വേണം. ഏത് മന്ത്രത്തിൻ്റെയും ഗുരുവും മന്ത്രാക്ഷരങ്ങളും മന്ത്രദേവതയും പ്രാണനും ആയിട്ട് വർത്തിക്കുന്നത് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവി തന്നെയാണ്. അപ്രകാരമുള്ള എൻ്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. തിഥികളാകുന്ന 16 ദേവിമാരുടെ രൂപത്തോടു കൂടിയവളാണ് അമ്മ. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന നിത്യാഷോഡശികാരൂപ എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ 391-ാമത്തെ മന്ത്രമായി നമുക്ക് നൽകുന്നത്. വാസിഷ്ഠ സംഹിതയിൽ ഭഗവാൻ ശ്രീ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന നിത്യാദേവതകളുടെ പേരുകൾ ഇങ്ങനെയാണ്. ശൃണുദേവി പ്രവക്ഷ്യാമി നിത്യാ ഷോഡശകം തവ ന കസ്യചിന്മയാഖ്യാതം സർവതന്ത്രേഷു ഗോപിതം. തത്രാദൗ പ്രഥമാ നിത്യാ മഹാത്രിപുരസുന്ദരീ തതഃ കാമേശ്വരീ നിത്യാ നിത്യാ ച ഭഗമാലിനി നിത്യക്ലിന്നാ തഥാ ചൈവ ഭേരുണ്ഡാ വഹ്നിവാസിനി മഹാവിദ്യേശ്വരീ രൗദ്രീ ത്വരിതാ കുളസുന്ദരീ നിത്യാ നീലപതാകാ ച വിജയാ സർവമംഗളാ ജ്വാലാമാലിനി ചിദ്രൂപാ ഏതാ നിത്യാസ്തു ഷോഡശ. പ്രതിപത് പ്രഭൃതൗ ദേവ്യാ പൗർണമാസ്യന്തമർച്ചയേത് ഏകാഭിവൃദ്ധ്യാ ഹ്യാന്യാ ച ദർശാന്തം ദേവി വിഗ്രഹം. കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ഡ, വഹ്നിവാസിനി, മഹാവിദ്യേശ്വരി, മഹാവജ്രേശ്വരി എന്നും പാഠഭേദമുണ്ട്. രൗദ്രി, ശിവദൂതി എന്ന് മറ്റൊരു പാഠവും കാണുന്നു. കുളസുന്ദരി, നിത്യ, ത്വരിത, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ചിദ്രൂപ അഥവാ ചിത്ര എന്നിങ്ങനെയുള്ള 16 പേരാണ് നിത്യാദേവിമാർ. വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതലുള്ള പേരുകളാണ് ഇവിടെ ക്രമമായി നൽകിയത്. 16-ാമത്തേത് അമ്മ ത്രിപുരസുന്ദരി ദേവി തന്നെയാണ്. കറുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ അവസാനം നൽകിയിട്ടുള്ള ചിദ്രൂപയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. അവിടെയും 16-ാമത്തേത് അമ്മ ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവി തന്നെ. ആദ്യായ ലളിതാ സ്യൂരന്യാ പഞ്ചദശാംഗക ലളിതാംഗിത്വരൂപേണ സർവം സാമാത്മവിഗ്രഹ 16 നിത്യാദേവികൾ അമ്മയുടെ അംഗങ്ങളാണ്. ത്രിപുരസുന്ദരി ദേവി നിത്യാദേവികളാകുന്ന അംഗങ്ങളുള്ള ശരീരത്തോടു കൂടിയവളാണ്. അമ്മയുടെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് ഈ നിത്യാദേവികൾ എന്ന് അർത്ഥം. ഏതെങ്കിലും തങ്ങൾക്കിഷ്ടമുള്ള ദേവിമാരുടെ പേരുകൾ ചേർത്ത് 16 നിത്യാദേവതകളെക്കുറിച്ച് ചില വ്യാഖ്യാതാക്കൾ എഴുതിവിടുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിക്കുന്ന ചില പുസ്തകങ്ങളിൽ ഇങ്ങനെ കാണാനിടയായി. അടിസ്ഥാനമൊന്നും കൊടുക്കാതെ വെറുതെ ഏതെങ്കിലും ദേവിമാരുടെ പേരുകൾ ചേർത്ത് വച്ച് 16 തികയ്ക്കുന്നത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കും. അടിസ്ഥാനപരമായ പ്രമാണഗ്രന്ഥങ്ങളില്ലാതെ എഴുതുന്നത് ലളിതാ പരമേശ്വരി ദേവിയോടുള്ള വിരോധം കൊണ്ടാണോ എന്ന് സംശയിച്ചു പോയാൽ അത് തെറ്റാവില്ല. ഭാഷ്യകാരൻ കൂടിയായ ഭഗവാൻ ശ്രീ ശങ്കരാചാര്യസ്വാമികൾ ത്രിപുരസുന്ദരി മാനസ പൂജാ സ്തോത്രത്തിൽ നിത്യാദേവതകളെ ഇങ്ങനെ സ്തുതിക്കുന്നു.
താരാനാഥകലാപ്രവേശ നിഗമവ്യാജാദ്ഗതാ സുപ്രഥം ത്രൈലോക്യേ തിഥിഷു പ്രവർത്തിത കലാകാഷ്ഠാദികാലക്രമം രത്നാലംകൃതിചിത്രവസ്ത്രലളിതം കാമേശ്വരീപൂർവകം നിത്യാഷോഡശകം നമാമി ലസിതം ചക്രാത്മനോരന്തരേ.
അല്ലയോ മഹേശ്വരി അമ്മേ, തിഥികളിൽ ചന്ദ്രന്റെ കലകളായി പ്രവേശിക്കുന്നു എന്ന വ്യാജേന സ്ഥിതി ചെയ്യുന്നതും മൂന്ന് ലോകങ്ങളിലും കല, കാഷ്ഠ തുടങ്ങിയ കാലക്രമത്തെ പ്രവർത്തനസജ്ജമാക്കുന്നതും രത്നങ്ങളും വിചിത്രമായ വസ്ത്രങ്ങളും അണിഞ്ഞുകൊണ്ട് പ്രശോഭിക്കുന്നതും സർവാനന്ദമയമാകുന്ന ബിന്ദുചക്രത്തിൽ ആത്മസ്വരൂപിണിയായ അവിടുത്തെ സമീപത്തിൽ പ്രശോഭിക്കുന്നത് കാമേശ്വരി തുടങ്ങിയ പേരുകൾ ഉൾക്കൊള്ളുന്ന 16 നിത്യാദേവിമാരാണ്. അമ്മേ, അവരെ ഞാൻ ഇതാ നമസ്കരിക്കുന്നു.
ഓം നിത്യാഷോഡശികാരൂപായൈ നമഃ. ഓം ഓം ഹ്രേം നിത്യാഷോഡശികാരൂപായൈ നമഃ.
ജഗന്മാതാവിന്റെ വാത്സല്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ 16 ദിവസം ഈ മന്ത്രം 7 പ്രാവശ്യം വീതം ജപിക്കുക. മാനസപൂജാ സ്തോത്രത്തിൽ നിന്നും ഇവിടെ നൽകിയിട്ടുള്ള ശ്ലോകം കൂടി ചൊല്ലി അമ്മയെ സ്തുതിക്കുന്നത് വളരെ ഉത്തമമാണ്. വർഷത്തിലൊരിക്കൽ ഇപ്രകാരം ചെയ്യുക. ആപത്തുകളും കഷ്ടതകളും ഒന്നും തന്നെ ഉണ്ടാകാതെ ആ വർഷം മുഴുവൻ സുഖകരമായി ജീവിക്കുവാൻ കഴിയും. ഭാഗ്യസിദ്ധിയും ഐശ്വര്യസമൃദ്ധിയും ഉണ്ടാവുകയും ദാരിദ്ര്യദുഃഖം പൂർണ്ണമായും മാറുകയും ചെയ്യും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.